വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കുഞ്ഞുതാര ചൈൽഡ് റിസോഴ്സ് സെന്ററിന്റെയും പരിശീലന പരിപാടിയുടെയും ഉദ്ഘാടനം നടന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ബാലസൗഹൃദ പഞ്ചായത്തായി മാറ്റുന്നതിന്റെ മുന്നോടിയായി സംഘടിപ്പിക്കുന്ന പരിശീലന പരിപാടിയും ചൈൽഡ് റിസോഴ്സ് സെന്ററിന്റെ ഉദ്ഘാടനവും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു.
ന്നവരാണ്. അത്തരം സഹായത്തിലൂടെ നമുക്ക് ചെയ്യാവുന്നതെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയണം. അതുപോലെ തന്നെ നമ്മുടെ ഫണ്ടും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും നല്ല സൗഹൃദത്തോടെ, സൗഹാർദ്ദമായി, നല്ല സന്തോഷത്തോടെ നമ്മൾ ഈ പ്രവർത്തനത്തിൽ എല്ലാവരും കൂട്ടായി എത്തിച്ചേരണമെന്നും ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചടങ്ങിൽ അധ്യക്ഷനായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി.
ലോകത്തൊരു രാജ്യത്തിനും മാറി നിൽക്കാൻ സാധിക്കാത്തതും രണ്ടായിരത്തി മുപ്പതോടു കൂടി ലോകരാജ്യങ്ങൾ കൈവരിക്കേണ്ടതുമായ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ പാത പിന്തുടർന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം രാജ്യത്തിനാകെ മാതൃകയായിക്കൊണ്ട് കേരളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് പ്രാദേശിക സർക്കാരുകൾ, ആ സർക്കാരുകളുടെ ഉത്തരവാദിത്വവും പ്രവർത്തനവും അത് പഞ്ചായത്തി രാജ് ആക്ടിൽ നിന്നുകൊണ്ട് വളരെ ഭംഗിയായി നിർവഹിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളെ സഗൗരവം എടുത്തുകൊണ്ട് വളരെ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ പദ്ധതി ആസൂത്രണം മുതൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ചെയ്തു വരുന്നു. അതുകൊണ്ട് തന്നെ കൂടിയാകണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും പഠനാർത്ഥം ആളുകൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലേക്ക് ഉൾപ്പെടെ എത്തിച്ചേരുന്നത്. ഇക്കഴിഞ്ഞ മാസമാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു വലിയ സംഘം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സന്ദർശിക്കുകയും നമ്മുടെ വികസന നേട്ടങ്ങളെ, ജനകീയാസൂത്രണ പദ്ധതിയിലൂടെ നമ്മൾ നേടിയെടുത്ത വികസന നേട്ടങ്ങളെ നേരിൽ കണ്ടറിയുകയും അതിൽ കൗതുകവും അതോടൊപ്പം തന്നെ സന്തോഷവും അവർ പങ്കുവയ്ക്കുകയും ചെയ്തു. കൗതുകം എന്ന് പറയുന്നത് അവർ ചോദിച്ച വാക്ക് "ഇതിനൊക്കെ എങ്കേருந்து നിധി കിടക്കുന്നത്" എന്നാണ്. ഇതിനൊക്കെ ഇവിടുന്ന് നിങ്ങൾക്ക് പണം
പരിപാടിയിൽ പങ്കെടുത്ത എച്ച് എം, ഹെൽത്ത് വർക്കേഴ്സ്, ആശാവർക്കർമാർ എന്നിവർക്ക് തീമാറ്റിക് എക്സ്പേർട്ട് രഞ്ജിനി ക്ലാസ് എടുത്തു. ചടങ്ങിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് വികസനകാര്യ standing committee chairperson Nirmala Ravikumar, ward member Sreeja, secretary Sherif, assistant secretary Khader എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
പൂജ്യം വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിവരശേഖരണം നടത്തിയിട്ട് ഒരു ഡാറ്റ കളക്ഷൻ നമുക്ക് തയ്യാറാക്കേണ്ടതുണ്ട്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ നിങ്ങളെല്ലാവരെയും വിളിച്ചു ചേർത്തിരിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് ഒരു ഗൂഗിൾ ഫോർമാറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളുടെ പഞ്ചായത്തിന്റെ ജിമെയിൽ വെച്ചിട്ടാണ് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ വാർഡിലും എത്ര വീടുകളുണ്ട് എന്നുള്ളതിന് ഒരു ധാരണയുണ്ടാവും, ഇല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മളെല്ലാവരും കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്, അല്ലേ? അപ്പൊ നമുക്ക് ഈ കുട്ടികളുടെ ഡാറ്റ ശേഖരണത്തിന്
എങ്കിൽ കൂടെ പഞ്ചായത്തിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി പറഞ്ഞ് വിളിച്ചപ്പോൾ പത്ത് മണിയായപ്പോൾ തന്നെ എല്ലാവരും എത്തിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പല സൈഡിൽ നിന്നുള്ള ആൾക്കാർ, കുട്ടികളുടെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് എല്ലാവരും. എച്ച് എംമാർ, അംഗനവാടി ആശാ വർക്കേഴ്സ്, കൗൺസിലേഴ്സ്, കുടുംബശ്രീത്തെ കൗൺസിലേഴ്സ്, ചൈൽഡ് റിസോഴ്സ് സെന്ററിലെ ബാക്കിയുള്ള മെമ്പർമാരെ, കുട്ടികളുടെ ഭാഗത്തുനിന്ന് പാഞ്ഞാൾ സ്കൂളിൽ നിന്ന് രണ്ട് കുട്ടികൾ അവരും വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളഞ്ഞ് നമ്മുടെ ഒപ്പം ഇതിന് വന്ന എല്ലാവരെയും ഞാൻ നന്ദി.
C C V news, Chelakkara.